ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അമേസിങ് റിസൾട്ടാണ് അതിന്റെ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ശരിക്കും ഞാൻ പോലും ഞെട്ടിപ്പോയി, അത്രയധികം ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തവർ ഒക്കെ നല്ല അടിപൊളി ചേഞ്ച് വന്നു എന്നാണ് നമുക്ക് കമന്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇവിടെയൊക്കെ ഇങ്ങനെ അതിന്റെ റിസൾട്ടുകൾ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, കുറച്ച് പേരൊക്കെ നമുക്ക് ഈ അടുത്തായിട്ട് കുറച്ചധികം നെഗറ്റീവായിട്ടുള്ള കുറച്ച് കമന്റ്സ്, നമ്മൾ എന്തെങ്കിലും ചലഞ്ചൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടുപ്പിച്ച് skincare വീഡിയോസ് ചെയ്യേണ്ടി വരിക. അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുകയല്ലേ ഇങ്ങനെ. അപ്പം നമുക്ക് വരും ഇത് തന്നെയാണ് നിങ്ങൾക്ക് പണി, ഫുൾ ഉടായപ്പാണ്, ഓരോന്നോരോ ദിവസം ഓരോന്ന് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കിപ്പോഴും അന്നും എന്നും എന്നും ഇനി എപ്പോഴും പറയാനുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തവർക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഗ്ലൂട്ടത്തിയോൺ ഓയിലിനെ കുറിച്ചിട്ടാണ്. മഴ പെയ്യണോ വേണ്ടേന്ന് ആലോചിച്ചിട്ടാണ് നിൽക്കണത്. അപ്പൊ ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഒരുപാട് എന്താ പറയുക റിസൾട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അതേപോലെ യൂട്യൂബിലും ഒക്കെ ഉണ്ട്. ഭയങ്കര സന്തോഷമാണ് എനിക്കിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ. അപ്പൊ ഞാനിതൊരു 3 തവണ അല്ലെങ്കിൽ 4 തവണോളം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് ഉണ്ണിക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് അതിന്റെ റിസൾട്ട് നിങ്ങളോട് പറയണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. നമ്മൾ അന്ന് മുതൽ അന്ന് കാണിച്ചതിന് മുന്നേ യൂസ് ചെയ്ത് ഒരു മാസം മുന്നേ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചലഞ്ചിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് അത് യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാനും പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർമനന്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് വരും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ ഗ്ലൂട്ടാത്തിയോൺ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ക്രീം എന്തൊക്കെയോ കഴിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാധനങ്ങളുടെ പുറകെ പോവാണ്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് എനിക്ക് പറയുന്നത്. ഫുൾ ബോഡി നല്ല ചേഞ്ച് വരുന്നുള്ളതാണ്. പിന്നെ ഇത് ഫേസിൽ യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ചിലർക്ക് പിമ്പിൾ വരും ഓയിലൊക്കെ തട്ടുമ്പോൾ, ചിലർക്ക് വരില്ല. അപ്പൊ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഫേസിൽ യൂസ് ചെയ്താലും ഇതേ റിസൾട്ട് തന്നെയാണ്. പക്ഷെ ഇതിപ്പോ നമ്മൾ എണ്ണയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ റിസൾട്ട് ബോഡിയിൽ കണ്ടു എന്ന് വിചാരിച്ചിട്ട് എടുത്തടിച്ച് ഫേസിൽ ചെയ്തിട്ട് പിമ്പിൾസ് ആക്കരുത്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് ഈ ഓയിൽ ഞാൻ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോവാണ് വീണ്ടും. കാരണം എനിക്കിതിൽ ഒരു മാസം എനിക്ക് ഗ്യാപ്പ് വന്നു. നമ്മൾ ട്രിപ്പ് പോയപ്പോൾ ഒരു ഏപ്രിൽ തുടങ്ങിയിട്ട് മെയ് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് വീക്ക് വരെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ കുറച്ച് അപ്ഡേറ്റ് കുറച്ചുകൊണ്ട് വിട്ടുപോയിട്ടുണ്ട്. എന്നാലും ഞാനിപ്പോ വീണ്ടും പ്രിപ്പയർ ചെയ്യാൻ പോവാ. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് കുറച്ചും കൂടി പേര് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ വീണ്ടും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിന്ന് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഓയിൽ ശരിക്കും റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ അടുത്ത് സെയിലിനെ കുറിച്ച് ചോദിക്കുന്നത് നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നോക്കാം, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു ഗുണങ്ങൾ ഒക്കെ നമുക്ക് നോക്കാം.
2 മാസം പ്രായമുള്ള കുഞ്ഞുവാവയ്ക്ക് മുതൽ ജെൻസിനാണെങ്കിലും അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന നമ്മുടെ നമ്മുടെ ലേഡീസിനാണെങ്കിലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ റിസൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന, അതായത് നമുക്ക് 3-4 ഷെയ്ഡെങ്കിലും നമ്മുടെ ഇമ്പ്രൂവ് ആവുന്ന ഒരു ഓയിലാണിത്. സീറോ കോസ്റ്റിൽ നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞാൽ അത്രയും നല്ല റിസൾട്ട് ഉള്ളതാണ്, അത്രയും നല്ല ബെനിഫിറ്റ് ഉള്ളതാണ്, സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതാണ്, ഈസിയാണ്. അപ്പൊ എന്തായാലും ഞാൻ ഒന്നും കൂടി പ്രിപ്പയർ ചെയ്യുന്നത് അതിന്റെ ഒരു ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാം കേട്ടോ. നമുക്കിതിനായിട്ട് വേണ്ടത് കുറച്ച് പാടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓറഞ്ച് പീലാണ്. ഇത് എപ്പോഴും നമുക്ക് കിട്ടില്ല, പക്ഷെ ഓറഞ്ചിന്റെ സീസൺ ആവുമ്പോൾ നമ്മൾ ഓറഞ്ച് മേടിക്കുമല്ലോ, നമ്മൾ മിക്കവാറും പേരും മേടിക്കുന്നതാണ്. അപ്പൊ അത് നമ്മൾ കുറച്ച് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മളിത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ചെറിയ പീസാക്കിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കാം. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലൊളിച്ചാൽ മതി എപ്പോഴെങ്കിലും, പിന്നെ എടുത്തിട്ട് പൂപ്പൽ പറ്റാതിരിക്കാനായിട്ട്. അപ്പൊ ഞാനിവിടെ ഒരു 3 ഓറഞ്ചിന്റെ പീസ് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് ചെയ്തിട്ട്, ഞാനിപ്പോ ഈ ഓയില് അത്രയും നല്ലതായതുകൊണ്ട് തന്നെ നമ്മൾ ഓറഞ്ചിന്റെ സീസൺ ആയപ്പോ നമ്മുടെ വെക്കേഷൻ സമയത്ത് ആ ഒരു ഭയങ്കര ചൂടുള്ള സമ്മർ സമയത്ത് നമ്മൾ ഓറഞ്ച് നന്നായിട്ട് ഉണക്കിയിട്ട് ഞാനിവിടെ ഒരു കവറിലാക്കിയിട്ട് ഭദ്രാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയാൽ മതി, പൂപ്പൽ തട്ടാണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ അതിനൊന്ന് ഇടയ്ക്കൊന്ന് ചൂടാക്കി അല്ലെങ്കിൽ ഒന്ന് വെയിലൊള്ളിച്ചിട്ട് വീണ്ടും അതുപോലെ തന്നെ തണുക്കുമ്പോൾ അങ്ങനെ തന്നെ ആക്കി വെക്കുക. അപ്പൊ നന്നായിട്ട് നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസാക്കാം. അതിന് ശേഷം നമ്മൾ ഇതാ ഇത്രയും പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്, ഞാനേ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞിന് വന്നപ്പോൾ എണ്ണ എത്ര ഉണ്ടെന്ന് നോക്കിയില്ല എൻ്റെ കയ്യിൽ സ്റ്റോക്ക്. അപ്പൊ നമ്മൾ ഈ ആട്ടണോടത്തുനിന്ന് മേടിക്കുന്ന എണ്ണയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ റെഡി ആക്കിയിട്ടാണ് പോയിട്ട് എണ്ണ നോക്കണേ. എണ്ണ നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ എടുക്കുന്ന എണ്ണയുടെ അളവ് കുറച്ചൊരു വ്യത്യാസം വരും. ഞാനിവിടെ 3 ഓറഞ്ചിന്റെ പീലെടുത്തിരിക്കണേ. അപ്പൊ ഞാൻ എടുത്ത എണ്ണയ്ക്ക് 3 ഓറഞ്ച് വേണ്ടി വന്നില്ല, 2 ഓറഞ്ച് മതി. ഏകദേശം ഒരു 200 ml മാത്രമേ വെളിച്ചെണ്ണ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ വേറെ അങ്ങനെ മിക്സിങ് ആണ്. അപ്പൊ എന്തായാലും കാണാം. ഇതിലേക്ക് നമ്മൾ ഈ ഓറഞ്ച് ജസ്റ്റ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ചു കൊടുക്കാം കേട്ടോ. അതാണ് ഇതിന്റെ ഒരു അളവ്. കുറെ വെള്ളം ഒഴിക്കരുത്, അതങ്ങോട്ട് മാറ്റി വെക്കാം. അത് സോക്ക് ചെയ്യാനായിട്ട് അതിലിരിക്കട്ടെ. രാത്രിയാണ് നമ്മൾ തലേന്ന് ചെയ്യണേട്ടത്. ഇനി നമുക്ക് വേണ്ടത് ഞാൻ 3 ക്യാരറ്റാ. അപ്പൊ ഒരു 200 ml വെളിച്ചെണ്ണയ്ക്ക് 3 എണ്ണം വേണമെന്നില്ല, ഇനിയിപ്പോ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വളരെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആയി കഴിഞ്ഞാൽ എണ്ണ ഫുള്ള് കുടിച്ചങ്ങനെ എണ്ണ കുറയും, അതാണ്. അപ്പൊ ഞാനിത് കഷ്ണാക്കി എടുക്കണേ ഭേദം ഗ്രേറ്റ് ചെയ്തെടുത്തു. അപ്പൊ ഇങ്ങനെ അരയ്ക്കാനൊക്കെ എളുപ്പമല്ലേ, മിക്സീനെ വെറുതെ കിടന്ന് കടകടകടാന്നാക്കണ്ടല്ലോ. ഇതാവുമ്പോ സിമ്പിളായിട്ട് അരഞ്ഞ് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് കിട്ടും. എത്രത്തോളം ഫൈൻ ആക്കണോ അതാണ് നല്ലത്, അല്ലെങ്കിൽ ഇത് വെന്തെടുക്കാനൊക്കെ ഭയങ്കര പാടാവും, എണ്ണയൊക്കെ ഇടുന്ന കുറെ എണ്ണ കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഗ്രേറ്റ് ചെയ്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ 3 ബീറ്റ്റൂട്ട് എടുത്തിരിക്കണേ, അതും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് അതുപോലെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതിന്റെ ഒരു ഗുണം, അതുകൊണ്ടാണ് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പൊ നമ്മുടെ ക്യാരറ്റും ബീറ്റ്റൂട്ടും ഇവിടെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ എണ്ണ പ്രിപ്പറേഷൻ ചെയ്യാം, അതായത് എണ്ണ മിക്സിങ് നോക്കാം. അപ്പൊ ഞാനിവിടെ അടി കട്ടിയുള്ള ഒരു ചട്ടി എടുത്തിരിക്കണേ. അപ്പൊ എണ്ണ കുറവുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴാണ് ഞാൻ എണ്ണ നോക്കിയേട്ടോ. അപ്പൊ നോക്കുമ്പോൾ ഒരു ഗ്ലാസ് ഏകദേശം ഒരു 200 ml വെളിച്ചെണ്ണ, അതായത് നമ്മൾ ഏറ്റവും നല്ല വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് നമ്മളിങ്ങനെ നേരിട്ട് മില്ലിന്ന് ആട്ടിയിട്ട് എടുക്കുന്ന. അപ്പൊ നമ്മളൊരു തുള്ളി പോലും വേസ്റ്റ് ആക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ എണ്ണ പറ്റി പിടിച്ചിരിക്കുക. അതൊക്കെ ഞാൻ ഇങ്ങോട്ട് വടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ വേണ്ടത്, ഞാൻ ചെയ്യണത് ഇപ്രാവശ്യം ചെയ്യണത്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൽമണ്ട് ഓയിൽ നമുക്കിത് ചെയ്യാം, ആൽമണ്ട് ഓയിൽ മിക്സ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഒരു ഗ്ലാസ്, അതായത് സെയിം 200 ml തന്നെ ആൽമണ്ട് ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഫുള്ള് വെളിച്ചെണ്ണയിൽ ചെയ്യാം, അല്ലെങ്കിൽ പകുതി പകുതി ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എള്ളെണ്ണ നല്ലെണ്ണയിലൊക്കെ ഞാൻ ചെയ്തു. ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് അത്ര നല്ല റിസൾട്ട് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പറയുന്നത് നമുക്ക് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബദാം ഓയിൽ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ക്യാരറ്റ് അരച്ചത്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് അരച്ചത് നമ്മളത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് നമ്മൾ നന്നായി അരച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം ഈ വെളിച്ചെണ്ണയിലേക്ക്. ഇതൊക്കെ നമ്മൾ തലേന്നാണ് ചെയ്യണേന്ന് ആലോചിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ തലേന്നാണ് ഇതിന്റെ പണികൾ പകുതി ചെയ്യേണ്ടത്. അതായത് ഓറഞ്ച് പീല് സോക്ക് ചെയ്യാൻ വെക്കാം. പിന്നെ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഇത്രയും ഐറ്റംസ്, രണ്ട് ഐറ്റംസ് നമ്മൾ സോക്ക് ചെയ്യണം. അങ്ങനെയാണ് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്, നമ്മൾ ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിയ പണിയില്ല. ജസ്റ്റ് രണ്ടും കൂടി ഒരുമിച്ച് ഗ്രേറ്റ് ചെയ്ത് ഒരുമിച്ച് അരച്ചെടുത്താൽ മതി. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കണത് നിങ്ങൾക്ക് ചിലര് വോയിസ് കേൾക്കാതെ വീഡിയോ മാത്രം കാണുന്നവരുണ്ടാവും. അപ്പൊ അവർക്ക് മനസ്സിലാവാനും കൂടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ഇപ്പൊ എവിടെയെങ്കിലൊക്കെ യാത്ര പോണ സമയത്ത് വീഡിയോ കാണുന്നുണ്ടാവും, ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ. അപ്പൊ അങ്ങനെയാകുമ്പോൾ വോയിസ് കേൾക്കണം എന്നില്ല. വിവാഹത്തിന് ഒരുങ്ങുന്നവരൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു 2-3 മാസം ഉണ്ട്, അല്ലെങ്കിൽ ഒരു മാസത്തിനേയും കൂടുതൽ നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ചേഞ്ച് നമ്മുടെ ബോഡിയിൽ വരുത്താൻ പറ്റും. കൈയും കാലൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ആവും. അതേപോലെ ഫുൾ ബോഡി നമുക്ക് ബ്രൈറ്റൻ ആവും. എന്തെങ്കിലും ബോഡിയിൽ മാർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറും. നല്ല രീതിക്ക് എസ്പെഷ്യലി കൈയും കാലൊക്കെ അടിപൊളിയാവും. നല്ലൊരു യെല്ലോ ബ്രൈറ്റനിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇത് നമ്മളായി നന്നായി മിക്സ് ചെയ്തു. ഇനി നമ്മളിത് മൂടി മാറ്റി വെക്കാം. പിറ്റേ ദിവസം ദേ നമ്മുടെ ഓറഞ്ച് പീല് മൂടി വെച്ചത് എടുത്തിട്ടുണ്ട്, എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ദാ ഇതുപോലെ നന്നായിട്ട് സോക്കായി എണ്ണയുടെ കളറൊക്കെ കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഓറഞ്ച് പീല് നോക്കാം. ഓറഞ്ച് പീല് നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച, അധികം വെള്ളമൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് അത് നോക്കുമ്പോ തന്നെ അറിയാം കുറച്ച് വെള്ളമേ ഉള്ളൂ. നമ്മൾ കുറേ അധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് വെള്ളത്തിൽ കുറെ എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോക്ക് ചെയ്യുമ്പോൾ അതങ്ങനെ പോവും. അതുകൊണ്ട് തന്നെ വളരെ ഓറഞ്ച് ജസ്റ്റ് മുങ്ങി കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി നോക്കാം വെള്ളം ഒഴിച്ചിട്ട്. അപ്പൊ ആ മുങ്ങി കിടക്കുന്ന ആ ഒരു രീതിക്ക് മാത്രമേ നമ്മൾ വെള്ളം ഒഴിക്കണ്ടൂ. പിന്നെ ഈ ഓറഞ്ച് നന്നായിട്ട് ഉണങ്ങിയത് കൊണ്ട് തന്നെ അതിന്റെ കളറ്, പിന്നെ ഓറഞ്ചിന്റെ കളറാണോന്ന് അറിയില്ല, നല്ലൊരു എന്താ പറയാ നമ്മുടെ ഈ വെളിച്ചെണ്ണയുടെ കളർ മാതിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതേ ഓറഞ്ച് നന്നായിട്ട് ആ പീല് നന്നായിട്ട് സെയിം വെള്ളം കൊണ്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. എന്നിട്ട് നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണ കൂട്ടിലേക്ക് നമുക്ക് ഈ ഒരു ഓറഞ്ചിന്റെ പീലും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇന്നത്തെ പണി എന്ന് പറയുന്നത് ഒരു 3 അവർ എന്ന് പറയുമ്പോ കുറെ പേര് പറയും ഇതെന്താ 3 മണിക്കൂറാന്നൊക്കെ. അപ്പൊ ഞാനൊരു 3 അവർ മീൻസ് എനിക്ക് വന്നിട്ടുള്ളത് ഇപ്പോഴത്തെ ഇതിന് എനിക്ക് റെഡിയാക്കാൻ വന്നത് 7:30 വെച്ചിട്ട് ഞാൻ 9:25 ആയപ്പോഴാണ് എൻ്റെ എണ്ണ റെഡി ആയത് കേട്ടോ. ഞാൻ രാവിലെയാണ് ചെയ്യണത്, കാരണം ഉണ്ണി ഉറങ്ങുന്ന സമയമാണ്. ഒരു 10 മണി വരെ ഉണ്ണി രാവിലെ ഉറങ്ങും. അപ്പൊ ആ സമയത്താണ് ഞാനിത് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 7:30 തുടങ്ങിയിട്ട് അടുപ്പത്ത് ഞാനിപ്പോ തീ ഓണാക്കി വെച്ചിട്ടേ ഉള്ളൂ.
അപ്പൊ അപ്പുറത്തിരിക്കണത് ഒരു പ്ലേറ്റിൽ കണ്ടോ, കുഞ്ഞി പ്ലേറ്റിൽ, അത് നമ്മൾ ഓറഞ്ചിന്റെ ആ ഒരു പീല് സോക്ക് ചെയ്ത വെള്ളം ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ്. ആ കളറായിരുന്നു കേട്ടോ വെള്ളത്തിന്. നമുക്ക് സെറൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര നല്ലതാ. അപ്പൊ അതേ തള വന്നിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ എവിടെ പോയി, ആവിയായി പോയോ നമ്മൾ വിചാരിക്കും. ഇങ്ങനെ കാണുമ്പോഴേ ഫുള്ള് ഈ ഒരു മിക്സ് മാത്രമായിരിക്കും നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കണ മാതിരി. വെളിച്ചെണ്ണേനെ കാണാനേ പറ്റില്ല. പിന്നെ നമുക്കിങ്ങനെ ഇളക്കാനൊക്കെ ഭയങ്കര പാടാവും, അങ്ങനെ കട്ടിക്ക് അടി പിടിക്കണ മാതിരി. അപ്പൊ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പൊ അതേ പതയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പത വന്ന് കുറച്ച് കഴിഞ്ഞാൽ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഇളക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് തന്നെ നമുക്ക് തോന്നില്ല. അതുമാതിരി സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പാകം. ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ഈ ഒരു പത അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ സെറ്റ് ആവും. അപ്പൊ നമുക്ക് ചൂട്ടത്തുനിന്ന് മാറ്റി വെക്കാം. ജസ്റ്റ് കോരിയിട്ട് ചീനച്ചട്ടി അല്ലെങ്കിൽ പാത്രം ഒന്ന് സൈഡിലേക്ക് ചെരിച്ച് വെച്ചാലേ നമുക്കിങ്ങനെ ആ കുറച്ച് വേസ്റ്റ് ഒക്കെ അങ്ങനെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എണ്ണ കുറച്ചിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഒഴുകി വരും. എന്നിട്ട് നമുക്ക് ഇനി വേണ്ടത് ഇത് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അരിപ്പയിൽ അരിക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ എണ്ണ ഒഴിക്കണമെന്ന് വെച്ചാൽ ആ ഒരു പരന്ന പാത്രം എടുത്തിട്ട് അതിന്റെ മുകളിൽ അത്യാവശ്യം നല്ലൊരു കനം കുറഞ്ഞ കോട്ടന്റെ തുണിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു എണ്ണ കോരി കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ എണ്ണ ആദ്യം ഒഴിക്കുക, കൊറ്റന അവസാനം ഒഴിക്കുക കേട്ടോ. ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറയണത്. അതായത് എണ്ണ ഇതുപോലുള്ള ഇങ്ങനെ തങ്ങി നിൽക്കുന്ന എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കൊറ്റൻ നമുക്ക് പിന്നീട് ഒഴിക്കാം. ഈ എണ്ണ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും ഈ തുണിയിലേക്ക് ആ കൊറ്റൻ ഫുള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കേണ്ട വിധം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ട് അത് ഒന്ന് കണ്ടു നോക്കുക. പിന്നെ അതുപോലെ നമ്മുടെ എണ്ണ ഇത് എണ്ണ ഉണ്ടാക്കുമ്പോണ്ടല്ലോ റൂമും വീടൊക്കെ മൊത്തം നമ്മുടെ ഓറഞ്ചിന്റെ ഒരു എന്താ പറയാ ഭയങ്കര ഒരു ഓറഞ്ചും അതുപോലെ എന്താ പറയാ ക്യാരറ്റിന്റെ ഒക്കെ കൂടിയിട്ട് ഒരു ഭയങ്കര ഒരു സ്മെല്ല് വരും. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന എണ്ണയ്ക്ക് പോലും ഇത്ര നല്ല നാച്ചുറൽ സ്മെല്ല് നമുക്ക് കിട്ടില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയണേ. അതിനുശേഷം നമ്മൾ ഈ കൊറ്റനൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ട് തുണി താഴേക്ക് വീഴാതെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വെച്ചിട്ട് നമ്മൾ ഈ കൊറ്റനൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. അപ്പൊ നമ്മുടെ എണ്ണ അത് അവിടെ വൈബ്രന്റ് കളറായിട്ട് നല്ല അടിപൊളി സ്മെല്ലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടും ആണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ ഇത് ചെയ്തപ്പോൾ ഉണ്ണി ഏകദേശം എണീക്കാറായിട്ടുണ്ടായിരുന്നു, 10 മണി ആവാറായി, എല്ലാ പണിയും കഴിയാറായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ച് ചൂടുണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും ചെയ്യണത് ഇങ്ങനെ തന്നെയാ. ജസ്റ്റ് നമ്മൾ ഈ എണ്ണ പിഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഞാൻ എന്താ ചെയ്യാന്ന് കിഴി എന്താ ചെയ്യാന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനിത് മുന്നേ ഉപയോഗിച്ചിരുന്നതാണ്, അതിൽ കുറച്ചും കൂടെ ഉള്ളൂ. അപ്പൊ ഞാനിത് ഈ കുപ്പിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനു വേണ്ടി വേറെ കുപ്പി വേണ്ടല്ലോ. അപ്പൊ നമ്മളിത് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടി. നമുക്ക് ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണ, നമ്മുടെ ഗ്ലൂട്ടാത്തിയോണിനൊക്കെ കടത്തി വെട്ടണ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ലൈറ്റനിങ് ഓയിൽ. ഇനി ഞാൻ ചെയ്യണത് ഈ ഒരു കിഴിയാണ്. ഇത് നമ്മൾ കെട്ടിയിട്ടിട്ട് അടിയിലൊരു പാത്രം വെക്കാം. ആ പാത്രത്തിലേക്ക് കിഴി ഇങ്ങനെ ഒറ്റ ഒറ്റ വീഴുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഓയിൽ. അപ്പൊ ഞാൻ എണ്ണ എത്ര ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പോയി വന്നിട്ട് പിന്നെ എണ്ണയുടെ സ്റ്റോക്ക് നോക്കിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ള എണ്ണയിൽ വെച്ചിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. സെയിം ആ ഒരു കളറും കാര്യങ്ങളൊക്കെ സ്മെല്ലൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇത് ചെറിയ വാവയ്ക്ക് വരെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് യൂസ് ചെയ്യേണ്ട വിധം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഏറ്റവും നല്ല സമയം ഉപയോഗിക്കണം നമ്മൾ കുളിക്കണേ മുന്നാണ് കേട്ടോ. കുളിക്കണേ മുന്നേ ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമ്മുടെ ബോഡിയിലും ഫേസിലല്ല ബോഡിയിൽ ഫുള്ളായിട്ട്, അതായത് നമ്മുടെ കാണുന്ന ഭാഗങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ കുറച്ച് നേരം അരമണിക്കൂറെങ്കിലും കുറഞ്ഞ 20 മിനിറ്റ് അത്രയെങ്കിലും വെക്കുക. എന്നിട്ട് നമ്മളങ്ങനെ തന്നെ കുളിച്ച് അങ്ങനെ കളയാട്ടോ, കഴുകി കളയാ. പിന്നെ കഴുകി കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാത്ത് പൗഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. ഞാൻ ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്ങാനും വെക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ ഈ ഒരു ലിങ്കിൽ. അത് നല്ല റിസൾട്ട് ഉള്ളതാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. 2-3 ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബാത്ത് പൗഡറാണ്. അടിപൊളി റിസൾട്ടാണ്. ചെയ്തവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഈ ഒരു ഓയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇത് പ്രത്യേകിച്ച് അപ്ലൈ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം ഞാൻ 1-2 വീഡിയോയിലായി ചെയ്യണു. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാം അങ്ങനെ തന്നെ. പിന്നെ മഞ്ഞളോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മഞ്ഞൾ കൂടി ചതച്ച് ആഡ് ചെയ്യാം. പച്ചമഞ്ഞൾ ചതച്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് എണ്ണ കാച്ചാം. ചതച്ചോ അല്ലെങ്കിൽ അരച്ചോ ആഡ് ചെയ്തിട്ട് നമുക്ക് എണ്ണ കാച്ചാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ നമുക്കിത് ജെൻസിനും ലേഡീസിനും കുട്ടികൾക്ക് എന്തിനു പറയണു, നമുക്കൊരു 2 മാസം പ്രായമായിട്ടുള്ള ഉണ്ണിക്ക് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. ജസ്റ്റ് നമ്മളൊരു 7 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 10 ദിവസം കൊണ്ടോ അല്ല, നമ്മൾ എണ്ണയാണ്, അത് റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ചൊരു മാസമെങ്കിലും. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 2 ആഴ്ച 3 ആഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു ടാനൊക്കെ മാറി നന്നായിട്ടൊരു യെല്ലോ ഗ്ലോ നമുക്ക് വരുന്ന മാതിരി ഫീൽ ചെയ്യും. എന്തായാലും ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറച്ച് ലെങ്തി വീഡിയോ ആയിരുന്നു, നമ്മുടെ പ്രിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചങ്ങോട്ട് കൂടും. പക്ഷേ നല്ല റിസൾട്ടാണ്. നമ്മൾ കുറേയധികം പൈസ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വേസ്റ്റ് ആക്കണില്ലേ, നമ്മുടെ സ്കിൻ കെയറിനാണെങ്കിലും അത് മേടിക്കും ഇത് മേടിക്കും, അങ്ങനെ നമുക്ക് ഓരോന്നും കാണുമ്പോൾ മേടിക്കാനൊക്കെ തോന്നും. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതിപ്പോ നമുക്ക് സത്യം പറഞ്ഞാൽ സീറോ കോസ്റ്റ് എന്ന് തന്നെ പറയാം. കുറച്ച് മെനക്കെടാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടാനായിട്ട് തയ്യാറാണെങ്കിൽ സീറോ കോസ്റ്റ് ആണ് ഈ ഒരു ഓയിൽ റെഡിയാക്കുന്നത്. നമ്മൾ സീറോ കോസ്റ്റ് മീൻസ് പൂജ്യം പൈസ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് വീട്ടിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓറഞ്ച് പീലൊന്നും നമ്മൾ വേറെ ഒന്നിനും ഉപയോഗിക്കില്ലല്ലോ. ജസ്റ്റ് വേസ്റ്റ് നമ്മൾ കളയുക, അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ ഫേസ് പാക്കും കാര്യങ്ങളും യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കും, എന്നാലും കൂടുതൽ പേരും ചിലപ്പോൾ കളയുന്നതായിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ ഇത്രയും നല്ല റിസൾട്ട് ഒരു കാര്യം ചെയ്യണം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, ചെയ്യുന്നവരുണ്ടെങ്കിൽ. എന്നിട്ട് നിങ്ങളുടെ ഒരു എന്താ പറയുക കുറച്ചധികം നാൾ ഒരു 6-7 മാസമൊക്കെ അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ യൂസ് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയിൽ തന്നെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.